ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Cherupayar payasam ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്.
നമ്മൾ ആദ്യമേ കുറച്ച് ചെറുപയർ എടുക്കണം. അതിന് അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പച്ചരിയും കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചെറുപയറും പച്ചരിയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ചെറുപയർ പായസം ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മളുണ്ടല്ലോ ഉണ്ണിക്കുട്ട, ചെറുപയർ ഒരു ചട്ടിക്കകത്ത് വെച്ചിട്ട് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. എന്നിട്ട് ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ ഇടണം.
കറുത്ത് വരും.
അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ശർക്കര പാനി ഉണ്ടാക്കണം.
ശർക്കര
നമ്മൾ നല്ല മധുരം കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക,
ശർക്കര ഇടുന്നത്.
ഇടുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളത്തിൽ നമ്മൾ ശർക്കര നന്നായിട്ട് അലിപ്പിച്ചെടുക്കണം.
അലിപ്പിച്ചെടുക്കണം.
അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കിയെടുത്ത ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് രണ്ടും കൂടെ കഴുകി പച്ചരിയും കൂടെ കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. നമുക്കതുപോലെ തന്നെ പായസത്തിന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം, തേങ്ങാക്കൊത്ത്.
തേങ്ങ.
അപ്പോൾ കുഞ്ഞിന് ഇഷ്ടമാണോ തേങ്ങാക്കൊത്ത്?
അല്ല.
ഇഷ്ടമല്ല, എന്നാലും പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാനത് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ പാല് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ കുക്കറിലിട്ട നമ്മുടെ അരി കൊണ്ടുണ്ടാക്കിയ ചെറുപയർ പായസത്തിന് വേണ്ട സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പാലിലേക്ക് നമ്മൾ പതുക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ചെറുപയറും അരിയും വെന്തിട്ടുണ്ട്. കളറ് വൈറ്റ് തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ ശർക്കര ഒഴിക്കാത്തതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്തു?
ശർക്കര ഒഴിച്ചു.
ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പയ്യെ പയ്യെ എന്ത് ചെയ്യും, ശർക്കരയുടെ ഒരു കളറായിട്ട് മാറും. കണ്ടോ, കളർ മാറിയില്ല ഉണ്ണിക്കുട്ടാ? അപ്പോൾ എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എല്ലാ സൈഡിലേക്കും. അതിൻ്റെ എന്ത് കിട്ടാൻ, മധുരം അല്ലേ? ഏകദേശം നമ്മളല്ലേ ഒരു കളറിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയുക, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് നമുക്കിപ്പോൾ.
നല്ല മധുരവും ഉണ്ടായിരിക്കും.
അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകവും ഏലക്കയും കൂടെ പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റും മണവും കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നേരത്തെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചായിരുന്നു അല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പായസം കുടിക്കുമ്പോൾ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് അല്ലേ? കുഞ്ഞിന് അത്രയ്ക്ക് ഇഷ്ടമല്ല തോന്നുന്നു അല്ലേ? നമ്മൾ അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ എന്താണ്, കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, നമ്മുടെ പായസം റെഡിയായി.
റെഡി. സൂപ്പർ.
കുഞ്ഞിന് ഇഷ്ടമായോ?
എന്തു മധുരാണോ, എന്തോ മധുരം.
കുഞ്ഞിന് മധുരം ഇഷ്ടാ?
സൂപ്പർ.
എല്ലാവരും പായസം കുടിക്കുകയാണ്. റോച്ചു കുടിക്കുന്നുണ്ട്. എല്ലാവരും അച്ചായുണ്ട്, വെള്ളട്ടായുണ്ട്, കുഞ്ഞിട്ടായ ഒക്കെ ഉണ്ട്.
അപ്പോൾ പൊതുവേ എന്താണ്, പായസം കുടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഏത് തരം പായസവും ഇഷ്ടമാണ്. കുഞ്ഞിനും ഇഷ്ടമല്ലേ?
ആ.
അപ്പോൾ എന്താണ്, പായസം അങ്ങനെ ചൂടോടെ അല്ലാണ്ട് ആറി നല്ല തണുത്ത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്.
ആ, നല്ല ടേസ്റ്റാണ്.
അതുപോലെ എന്താണ്, റോസും അല്ലേ അച്ചായിയും എല്ലാവരും പായസം കുടിക്കുന്നുണ്ട്.
അച്ചായും.
അപ്പോൾ എല്ലാവരും വീട്ടിൽ പായസം ഉണ്ടാക്കി നോക്കണം.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.